ഗൈസ്, ഞാനൊരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. ഞാൻ കമത്തി വെച്ചു. അതിലേക്കൊരു 4 തുള്ളി വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ട് അതൊന്ന് സ്പ്രെഡാക്കാം. ഇനി അതിലേക്ക് ടൂത്ത് പിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കതിങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വയ്ക്കാം. ഇനി ബൗളിലേക്ക് അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അരക്കപ്പ് വെള്ളവും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി നീരാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ആ ഇഞ്ചിയുടെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും, അതിനായിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നന്നായി മിക്സ് ചെയ്ത് സ്റ്റൗവിൽ വെച്ച് നമുക്കത് ബോയിൽ ചെയ്യാം. ഇത് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അതൊരു ഗോൾഡൻ ബ്രൗണിഷ് നിറത്തിലേക്ക് മാറണം. ഇത് ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇത് സെറ്റായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വെള്ളത്തിലേക്ക് ഒരു തുള്ളി ഒഴിച്ച് കഴിഞ്ഞാൽ അത് ക്രിസ്റ്റലായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അത് സെറ്റാണ്. നമ്മുടെ ടൂത്ത് പിക്ക് വെച്ചതിലേക്ക് നമുക്കതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തതിൻ്റെ ആവേശം കൊണ്ടോ സ്പീഡ് കൊണ്ടോ ചിലതിൻ്റെയൊക്കെ അറ്റവും വാലും ഒക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല, വിചാരിച്ചതിനേക്കാളും സംഭവം സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.